ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഒരു ആഗോള പ്രശ്നമായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് തോന്നിയിട്ടുണ്ട്. പല വാർത്തകളും കാണുമ്പോൾ നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി എന്താണ് ഇന്നത്തെ ദിവസം പറഞ്ഞത്, എന്താണ് ഇന്നത്തെ ദിവസം ചെയ്തത്, ഇന്ന് അദ്ദേഹം എങ്ങനെയാണ് നടന്നത്, ഇന്ന് ഏത് രീതിയിലാണ് അദ്ദേഹം ചിരിച്ചത്, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ചർച്ചകളും വീക്ഷണങ്ങളുമാണ് പല മാധ്യമങ്ങളും നടത്തുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷം ഒരുപാട് പ്രാവശ്യം വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. പലതും അദ്ദേഹം ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഏറ്റുപിടിച്ചിട്ട് ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന് നേരെ തിരിയുന്നതായിട്ട് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സമൂഹ മാധ്യമത്തിലൊക്കെ ഒരുപാട് പേര് ഇദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ദിവസം പ്രതി വീഡിയോ ഇടുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ വിരലൊന്ന് അനങ്ങിയാൽ പോലും മറ്റു പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള പൊതു പ്രശ്നങ്ങളെല്ലാം അവഗണിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ പുറകെ പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇയാളെ വലിച്ച് താഴെയിടണം അല്ലെങ്കിൽ നശിപ്പിക്കണം എന്നൊരു ഉദ്ദേശം മാത്രമേ ഇക്കൂട്ടർക്കുള്ളൂ എന്ന് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇവരൊക്കെ പറയുന്നത് കേട്ടാൽ കേരളത്തിലെ ആദ്യത്തെ MP ആണ് സുരേഷ് ഗോപി എന്ന് തോന്നും. ഇതിനു മുമ്പും ഒരുപാട് MP മാർ കേരളത്തിൽ നിന്നുണ്ടായിട്ടുണ്ടല്ലേ? പക്ഷെ അവരെക്കുറിച്ചൊന്നും ഒരാളും ഇത്രയധികം ചർച്ച ചെയ്തിട്ടില്ല. അവരാരും ഇന്ന പദ്ധതികൾ നടപ്പാക്കിയില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും അവർ നടപ്പിലാക്കിയില്ല, അവർ അവരുടെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി അവരൊന്നും ചെയ്തില്ല, കേരളത്തിന് വേണ്ടി സംസാരിച്ചില്ല പാർലമെന്റിൽ പോയിട്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഇത്രയധികം ആവേശഭരിതരാവുന്ന കാഴ്ചയൊന്നും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ കേരളത്തിലെ MP മാരുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് പാർലമെന്റിലെ പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടില്ല. കാരണം വായ തുറക്കാതിരിക്കുന്ന, അവിടെ ചെന്ന് ഉറക്കം തൂങ്ങുന്ന പല കേന്ദ്രമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, MP മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത രീതിയിലാണ് സുരേഷ് ഗോപിക്ക് നേരെയുള്ള ചർച്ചകൾ നടക്കുന്നതെന്ന് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം BJPയുടെ പ്രതിനിധി ആയതുകൊണ്ടാണോ? അത് മാത്രമാണ് കാരണം എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയല്ലേ, സിനിമാ സ്റ്റൈലിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗിനെ എടുത്തു വെച്ചിട്ട് ഒരുപാട് പേര് വിമർശിക്കുന്നത് കണ്ടു. അതായത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു സിനിമയിൽ പറഞ്ഞ ഒരു ഡയലോഗ്, അദ്ദേഹം തന്നെ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇത് വെറും ഒരു സിനിമാ ഡയലോഗ് മാത്രമാണ്, ആ തരത്തിൽ മാത്രമേ ഇതിനെ കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡയലോഗ് പറഞ്ഞത്. പക്ഷേ അതുപോലും മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്താൻ കുറേ അധികം ആളുകൾ ശ്രമിച്ചു. എന്തിനൊരു മന്ത്രി പോലും പറഞ്ഞു, കായികമേളയിലേക്ക് കേന്ദ്രമന്ത്രിയെ പങ്കെടുപ്പിച്ചാൽ അദ്ദേഹം അവിടെ ചെന്ന് കുട്ടികളുടെ തന്തയ്ക്ക് വിളിക്കില്ല എന്ന് എന്താ ഉറപ്പ് എന്നൊരു മന്ത്രി പറഞ്ഞു. ആ മന്ത്രി നിയമസഭയിൽ കാണിച്ചത് എന്താന്ന് നമ്മളെല്ലാവരും TV വിയിലൂടെ കണ്ടതാണ്. മുണ്ടുപൊക്കി ഡെസ്കിന്റെ മേലെ കയറി നിന്ന് അവിടെയുള്ള ഫർണിച്ചറും സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുന്നതും സ്ത്രീകളെ കടന്നു പിടിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ TV വിയിലൂടെ നേർക്കാഴ്ചയായിട്ട് കണ്ട ആളുകളാണ്. അതേ അദ്ദേഹം തന്നെ അത്ര ആഭാസകരമായിട്ട് പെരുമാറിയ ഒരു മന്ത്രി ഒരു സിനിമാ ഡയലോഗ് പറഞ്ഞ സുരേഷ് ഗോപിയെ വിമർശിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതിനെക്കുറിച്ച് പറയാനോ ആരും തന്നെ തയ്യാറല്ല. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ തെറ്റ് ചെയ്ത് ഇദ്ദേഹം എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ പറയുന്നു എന്ന് ചോദ്യം ചെയ്യാൻ ആരുമില്ല. അപ്പൊ അദ്ദേഹം ചെയ്ത കാര്യങ്ങളും നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ മായക്കാഴ്ചയായിട്ട് പലരും മറന്നുപോയി. അപ്പൊ എല്ലാത്തിലും ഉപരി എന്ന് പറഞ്ഞാൽ പാർട്ടിയാണ് അല്ലെ? BJP എന്നുള്ളൊരു പാർട്ടിയാണ് പലരുടെയും സുരേഷ് ഗോപി മുഖ്യ ശത്രുവാനുള്ള കാരണം എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ അതാ പുതിയതായിട്ട് 24 റിപ്പോർട്ടർക്ക് നേരെ അദ്ദേഹം ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞുകൊണ്ട് KUWJ പ്രതിഷേധം നടത്തുകയൊക്കെ ചെയ്തു ഇന്നലെ. പത്രപ്രവർത്തക യൂണിയൻ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് നേരെ പ്രകടനവും മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നത് നമ്മൾ കണ്ടു. സിനിമയിൽ മതി അഭിനയം, പത്രപ്രവർത്തകർക്ക് നേരെ വേണ്ട എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഇതിനു മുമ്പ് ഒരു രാഷ്ട്രീയക്കാരൻ ഈ മാധ്യമപ്രവർത്തകർ നമ്മളെല്ലാവരും നേരെ കണ്ടതാണ് അല്ലെ? ലൈവായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഇറച്ചിക്കടയിൽ നിൽക്കുന്ന പട്ടികളെ പോലെ എന്ന് പറഞ്ഞിട്ട് ഈ മാധ്യമപ്രവർത്തകരെ മുഖത്തു നോക്കി പട്ടികൾ എന്ന് വിളിച്ചതാണ്. പക്ഷെ അതിനു നേരെ ഇത്ര ശക്തമായിട്ടുള്ളൊരു പ്രകടനോ പ്രതിരോധമോ ഒരു സമരമോ ഒന്നും ഒരു എതിർപ്പോ ഒന്നും ആരുടെ ഭാഗത്തുനിന്നും കണ്ടില്ല. അപ്പൊ അവർ തന്നെ സമ്മതിച്ചു, ഇറച്ചിക്കടയിലെ പട്ടികളാണ് ഞങ്ങളെന്ന് അവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അത്രയും അധിക്ഷേപകരമായി സംസാരിച്ചിട്ട് അതിനെതിരെ ഒരു ചെറുവിരൽ പോലും ഈ സംഘടന അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിനു മുമ്പ് എത്രയോ തവണ ഈ ഇതേ തരത്തിലെ പട്ടികളെ ആട്ടി ഇറക്കുന്ന പോലെ നമ്മുടെ മുഖ്യമന്ത്രി ആട്ടി ഇറക്കിയിട്ടുണ്ട് ഈ വിഭാഗത്തെ അല്ലെ? ഒരുപാട് തരത്തിൽ ഇവരെ അവഹേളിച്ചിട്ടുണ്ട്, പല തരത്തില് ഒരുപാട് ചാനലുകൾക്ക് നേരെ ഇവര് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? പല മന്ത്രിമാരും അവരുടെ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ അവരുടെ പരിപാടികളോ ഒന്നും കവർ ചെയ്യാൻ അനുവദിക്കാതെ ചാനലുകളെ വരെ അവര് വിലക്കിയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഐക്യം സുരേഷ് ഗോപിക്ക് നേരെ വന്നത് ഭയങ്കര അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അതിലും രസമുള്ള കാര്യം എന്താ അറിയോ? വളരെ നിർദോഷകരമായിട്ടുള്ള ചില വാക്കുകൾ പറഞ്ഞതിൻ്റെ പേരിൽ, അതായത് പാർലമെന്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ് 24 റിപ്പോർട്ടർ പറഞ്ഞത്. ഈ പാർലമെന്റിൽ കാണിച്ചു തരാം എന്നുള്ള വാക്ക് ഇത്രയധികം ഭീഷണി ഉയർത്തുന്ന ഒരു വാക്കാണെന്നുള്ള ആദ്യത്തെ അനുഭവമായിരിക്കും കേരളത്തിലെ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒട്ടാകെയുള്ള ജനങ്ങൾക്ക് അങ്ങനത്തെ ആയിരിക്കും. പ്രേക്ഷകർ വിഡ്ഢികളൊന്നുമല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വിഡ്ഢികളല്ല. ഒരു വിഭാഗം അന്ധമായിട്ട് BJP എതിർക്കുന്ന, അല്ലെങ്കിൽ സുരേഷ് ഗോപി നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന സുരേഷ് ഗോപി വിരോധികൾ, BJP വിരോധികൾ ഇതിനെ അനുകൂലിക്കുമെങ്കിലും ബോധമുള്ള ചോറുണ്ണുന്ന ആൾക്കാരെ ഒരിക്കലും ഇതിനോട് യോജിക്കില്ല. പാർലമെന്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചോദിച്ച ചോദ്യം ഞാൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ട് അതിനുള്ള മറുപടി വളരെ കൃത്യമായിട്ട് ഞാൻ പാർലമെന്റിൽ തന്നോളാം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം അദ്ദേഹം അങ്ങനെ കൊനഷ്ട പിടിച്ച ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതേ ഡയലോഗ് അതേ രീതിയിൽ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അനുകരിച്ച് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ പ്രകടിപ്പിച്ചതാണ്. അത് അദ്ദേഹത്തെ പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ പാർലമെന്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഭീഷണിയാവുക? നിങ്ങളെ കാണിച്ചു തരാന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അങ്ങനെ ചെയ്യുന്നോ ഇങ്ങനെ ചെയ്യുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അതിനൊരു മര്യാദ ഉണ്ട്. ഇത് അതൊന്നുമല്ല. അതിനുള്ള മറുപടി ഞാൻ പാർലമെന്റിൽ എന്ത് കാണിക്കാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഭീഷണി എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? പാർലമെന്റിൽ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അത് ഇത്ര വലിയൊരു ഭീഷണി വാക്കാണെന്ന് ആദ്യമായിട്ടാണ് തിരിച്ചറിയുന്നത് നമ്മൾ കേരളക്കാർ. അപ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കുക, ആ ഒരു വാക്കിന്റെ പുറത്ത് പ്രകടനം നടത്തുക, ജാഥ നടത്തുക, എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന് നേരെ ഒന്നും ഇവർക്ക് പ്രകടനവും ജാഥയും നടത്താൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു നിർദോഷകരമായിട്ടുള്ള ഒരു വാക്ക് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഭീഷണിയായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇവർ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും ശരി, പ്രൈവറ്റ് ഫംഗ്ഷൻ ആയാലും ശരി, സുരേഷ് ഗോപി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓടി അടുക്കുന്നതും ഇദ്ദേഹത്തിന്റെ മുഖത്തിന് നേരെ വായ്ക്കകത്തേക്ക് മൈക്ക് കുത്തി കയറ്റുന്ന പോലെ കൊണ്ടു ചെല്ലുന്നത് നമ്മൾ കണ്ട് പല തവണ ഇതിൽ ഇറിറ്റേറ്റഡായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കണം ഇവർക്ക് അദ്ദേഹത്തിനെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ താല്പര്യമില്ല, വിട്ടു നിൽക്കാം. ശരി, ഇത്രയധികം കുറ്റം പറയുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വീണ്ടും അഭിപ്രായം തേടാൻ ഇവരെന്തിനാണ് ചെല്ലുന്നത്? ഇവർക്ക് ഈ പ്രകടനവും ധർണയൊന്നും നടത്തേണ്ട കാര്യമില്ല. ഇനി മുതൽ ഞങ്ങൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു ബൈറ്റും എടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ഇദ്ദേഹത്തെ ഒഴിവാക്കുകയാണ്, ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രസംഗവും കവർ ചെയ്യുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു പൊതുപരിപാടികളും ഞങ്ങൾ കവർ ചെയ്യുന്നില്ല, ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വാർത്തകളും ഞങ്ങൾ കൊടുക്കുന്നില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചേക്ക്. ഇതങ്ങനല്ല, അദ്ദേഹത്തിന്റെ മുഖത്തേക്കും വായിലേക്കും ശരീരത്തേക്കും ഇടിച്ചു കയറുകയാണ് മൈക്കും കൊണ്ട്. എന്നിട്ട് അദ്ദേഹം അതിൽ അസ്വസ്ഥനായി കഴിഞ്ഞാൽ അതെന്തോ വലിയ അപരാധോ സംഭവമായിട്ട് എടുത്തു കാണിക്കും. എന്നിട്ടുള്ള നാട്ടിലുള്ള സകല ആൾക്കാരും വായി തോന്നുന്ന വർത്താനം മുഴുവൻ പറഞ്ഞാലും പട്ടിയാട്ടണ പോലെ ആട്ടിയാലും ഇവർക്കത് പ്രശ്നമല്ല. സുരേഷ് ഗോപി എന്തെങ്കിലും പറഞ്ഞാലോ എതിർത്താലോ മാത്രമേ ഇവർക്കതൊക്കെ വലിയ വിഷയമായി മാറുന്നുള്ളൂ. 24-നെ പോലുള്ളൊരു ചാനലിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. ശ്രീകണ്ഠ സാറൊക്കെ എത്ര എത്രയോ അവഹേളനങ്ങളൊക്കെ നേരിട്ടിട്ട് ഈ മേഖലയിലേക്ക് ഈ പൊസിഷനിലെത്തിയ ആളാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ 24-ന്റെ ഒരു വനിതാ റിപ്പോർട്ടർക്ക് നേരെ തന്നെ നമുക്കറിയാം, അന്ന് മുഖ്യമന്ത്രിയുടെ നാട് ചുറ്റുന്നൊരു കലാപരിപാടി ഉണ്ടല്ലോ, ആ കലാപരിപാടി സമയത്ത് ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ടല്ലേ, ഷൂ എറിയാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ട് കേസെടുത്തതൊക്കെ. ഇപ്പം അതൊക്കെ എന്തായി? അതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്ത അന്ന് എന്തുകൊണ്ട് ഈ പത്രപ്രവർത്തക യൂണിയൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരമൊന്നും നടത്തിയില്ല? എന്തുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകയെ അനാവശ്യമായിട്ട് ഗൂഢാലോചന കേസിൽ ഉൾപ്പെടുത്തിയ ഒരു വനിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഐക്യം കാണിച്ചില്ല? അന്നൊന്നും ഇല്ലാത്ത നിർദോഷകരമായിട്ടുള്ള ഒരു വാക്കിന്റെ പുറത്ത് ഇത്രയും ഐക്യവും രോഷവും കാണണമെങ്കിൽ ഇതിൽ രാഷ്ട്രീയം തന്നെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകാം രാഷ്ട്രീയം തന്നെയാണ് ഇതിന്റെ പുറകിൽ കളിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എത്രയോ സീരിയസ് ആയിട്ടുള്ള മുനമ്പം പോലെയുള്ള ഇഷ്യൂ നമുക്ക് നടക്കുകയാണ്. ആ സമയത്ത് അത് കവർ ചെയ്യാൻ മടിച്ച ചാനലുകളിൽ ഒന്നാണ് 24. അത് ജനം കണ്ടോണ്ടിരിക്കുകയാണ്. അവിടെയുള്ള മുനമ്പത്തുള്ള ആളുകൾ തന്നെ പ്രതിഷേധം അറിയിച്ചതാണ് 24 ആ ന്യൂസ് കവർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്രയും ശക്തമായിട്ട് ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയം നിൽക്കുന്ന സമയത്താണ് സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ കുറേ ആളുകൾ ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്. അദ്ദേഹത്തിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തി അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ചാടിച്ച് അദ്ദേഹത്തിനെതിരെ അതൊരു ആയുധമാക്കി എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ നടക്കുക. കാരണം പെട്ടെന്ന് പ്രകോപിതനാകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഒരുവിധ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ പ്രകോപനം മാക്സിമം അയാളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പുറകെ നടക്കുന്ന ആളുകളുടെ ഉദ്ദേശം. അത് മാത്രമാണ്. അല്ലെങ്കിൽ അയാളെ കൂടെ ഒഴിച്ചു വിട്ടാൽ പോരെ. ഇവരെ ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞു, വീണ്ടും ചെന്ന് സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാ ചെന്ന് പറഞ്ഞ് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കിയേക്ക്. അദ്ദേഹത്തിന്റെ ബൈറ്റൊന്നും നിങ്ങൾ ആരും കവർ ചെയ്യണ്ട. അപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. നാട്ടിൽ ഒത്തിരി പേര് വളരെ അപമര്യാദയായി പെരുമാറുന്നുണ്ട് പത്രപ്രവർത്തകരോടൊക്കെ. അപ്പോഴൊന്നും ഇല്ലാത്ത ധർണയും ജാതിയും പ്രകടനമൊക്കെ ഇപ്പൊ എങ്ങനെ വന്നു? അതൊക്കെ പൊതുജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എല്ലാ ചാനലുകളും മാറി മാറി കാണുന്ന ആൾക്കാരാണ് എല്ലാവരും. പണ്ടത്തെ പോലെയൊന്നുമല്ല, എല്ലാ ചാനലും മാറി മാറി കാണുന്ന ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. ഈ പത്രപ്രവർത്തകർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഓരോ ചാനലിലെയും ഓരോരുത്തർ ഇരുന്ന് ചർച്ച ചെയ്യുന്നതും പറയുന്നതുമായുള്ള കാര്യങ്ങൾ പൊതുജനം വിലയിരുത്തുന്നുണ്ട്. അപ്പൊ ആരൊക്കെ എങ്ങനെയൊക്കെ നേരിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതും കൂടി പൊതുജനം വിലയിരുത്തും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റേറ്റിംഗ് കൂട്ടാം, അല്ലെങ്കിൽ ഒരാളെ ഇരയാക്കി മാറ്റിയിട്ട് റേറ്റിംഗ് കൂട്ടാമെന്ന് വിചാരിക്കുന്നിടത്ത് പിഴവ് സംഭവിക്കുന്നുണ്ട്. അത് പല ചാനലിലും സംഭവിച്ചിട്ടുണ്ട്. ഒരിടയ്ക്ക് ഒരു ചാനൽ കുത്തനെ റേറ്റിംഗ് കൂടിയിട്ട് എന്തുകൊണ്ട് താഴെ പോയി എന്ന് പൊതുജനം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ലൊടുക്ക് വിദ്യയൊക്കെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. ഒരു മനുഷ്യനെ തകർത്തിട്ട് ഒന്നും കിട്ടാനില്ല. അദ്ദേഹം ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയാണ്. അത് കാണാൻ കണ്ണില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ സില്ലി കാര്യങ്ങൾ വലുതാക്കാൻ വേണ്ടി മാത്രം കണ്ണും കാതും ഒക്കെ ഉണ്ടായാൽ പോരാ മാധ്യമങ്ങൾക്ക്. നേരിന്റെ വഴിയിലാണ് മാധ്യമങ്ങൾ സഞ്ചരിക്കേണ്ടത്, അല്ലാതെ ഇതുപോലെയുള്ള ഒടുക്ക് വിദ്യകളിലൂടെ അല്ല മുന്നോട്ട് പോകേണ്ടത്.